നിശാമഴ ഭാഗം രണ്ട്. നീലു വരാന്തയിൽ കൂടി തന്റെ ക്ലാസ്സിലേക്ക് നടന്നു. നീലു ക്ലാസ്സിലേക്ക് കയറിയതും കുട്ടികളെല്ലാം അവളെ കണ്ട് ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. ഒപ്പം അവളെ വിഷും ചെയ്തു. Good morning, sit down. അവൾ അവർക്ക് നല്ലൊരു അധ്യാപികയായിരുന്നു. അവർക്ക് നീലിമ മിസ്സിനെയും ഒത്തിരി ഇഷ്ടമാണ്. ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി അവൾ കുറച്ചു സമയം മാറ്റിവെക്കും. അപ്പോൾ നീലു അവർക്ക് ഒരു കൂട്ടുകാരിയാണ്. അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും പരാതികളും അവൾ കേൾക്കും. അവർക്ക് അനുയോജ്യമായ ഒരു റീസൺ അവൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് മറ്റു അധ്യാപകർക്കും അവളുടെ ക്ലാസ്സിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. പതിവ് പോലെ ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോൾ നീലു വിദ്യാർത്ഥികളുമായി വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. മിസ്സേ, എന്താ അവന്തിക? മിസ്സിന്റെ അമ്മുക്കുട്ടിയെ ഞങ്ങൾക്കും ഒന്ന് കാണിച്ചു തരുവോ? അവന്തിക ചോദിച്ച ചോദ്യം മറ്റെല്ലാ കുട്ടികൾക്കും ഉണ്ടായിരുന്നു. അതിനെന്താ, കാണാലോ. എപ്പോഴാ മിസ്സേ? ആൺകുട്ടികളുടെ സൈഡിൽ നിന്നും വരുൺ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു. ഉം, നമ്മുടെ ഓണം സെലിബ്രേഷൻ വരുമല്ലേ, അന്ന് ഞാൻ അമ്മുക്കുട്ടിയെ കൊണ്ടുവരാം. നീലു ഒന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷായി. പിന്നെയും അവർ ഒരുപാട് നേരം സംസാരിച്ചു. ഒരു വിധത്തിൽ ആ കുട്ടികളോട് സംസാരിക്കുമ്പോൾ തന്റെ ഭൂതകാലം തന്നെ നീലു മറക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒരിക്കലും ഓർക്കാൻ കൂടി ഇഷ്ടമില്ലാത്ത ആ കാലത്തെ. നീലു ക്ലാസ് കഴിഞ്ഞപ്പോൾ സ്റ്റാഫ് റൂമിലേക്ക് നടക്കും വഴി എതിരെ വന്ന ആരോ ആയി ചെന്നിടിച്ചു. ബുക്കിൽ നോക്കി വന്ന കാരണം അവൾ മുന്നിൽ വന്ന ആളെ കണ്ടിരുന്നില്ല. അവളുടെ കയ്യിലുള്ള ബുക്കെല്ലാം കയ്യിൽ നിന്നും താഴെ വീണു. അവൾ വേഗം താഴെ നിന്നും ബുക്കെല്ലാം എടുത്തു. അയാളും അവളുടെ കൂടെ ബുക്കെടുക്കാൻ കൂടി. സോറി, ഞാൻ കണ്ടില്ല, അവൾ അയാൾക്ക് നേരെ മുഖമുയർത്തിക്കൊണ്ട് പറഞ്ഞു. അയാളെ എവിടെയൊന്നും കണ്ട പരിചയവും അവൾക്കില്ലായിരുന്നു. സോറി, ഞാനും ശ്രദ്ധിച്ചില്ല. അയാൾ താഴെ നിന്നും എടുത്ത അവളുടെ ബുക്ക് അവൾക്ക് നൽകിക്കൊണ്ട് നീലുവിനോട് സോറി പറഞ്ഞു. നീലു അയാളെ മറികടന്നു പോയി. അവൾ പോയതും അയാൾ തിരിഞ്ഞു നോക്കി. നീലു, നീ അറിഞ്ഞോ? ലഞ്ച് ബ്രേക്കിൽ ഭക്ഷണം കഴിക്കുകയായിരുന്ന നീലുവിന്റെ അരികിൽ വന്നുകൊണ്ട് രാഗി ചോദിച്ചു. എന്ത്? നീലു അവളെ നോക്കി ചോദിച്ചു. നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ വേണു സാറിന് പകരം ഒരു ചുള്ളൻ സാർ വന്നിട്ടുണ്ട്. രാഗിയുടെ വർത്തമാനം കേട്ടതും നീലു അവളെ കൂർപ്പിച്ചു നോക്കി. രാഗി അവളെ നോക്കി ഇളിച്ചു. നല്ലൊരു ചുള്ളനാ, കണ്ടപ്പോ നോക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. നീലുവിനെ ഇടങ്കണ്ണിട്ട് നോക്കിക്കൊണ്ട് രാഗി പറഞ്ഞു. എന്നിട്ട് നീലുവിനരികിലുള്ള ചെയറിലേക്ക് ഇരുന്നു. നീലു അവളെ ഒന്ന് നോക്കി വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആ, ആരാണാവോ ഈ ജാതകദോഷവും വയ്യാവേലിയും ഒക്കെ കണ്ടുപിടിച്ചത്? രാഗി ആരോടോ എന്ന പോലെ പറഞ്ഞു. നീലു അവളുടെ പറച്ചിൽ കേട്ട് ഭക്ഷണം കഴിക്കുന്നതൊന്ന് നിർത്തി. പിന്നെ വീണ്ടും കഴിക്കാൻ തുടങ്ങി.
എത്ര എത്ര ചെക്കന്മാർ ഈ ലോകത്ത്, എന്നിട്ട് എനിക്കൊരെണ്ണത്തിന് കിട്ടുന്നില്ല. നിന്റെ ജാതകത്തിന് ചേരുന്നത് കിട്ടുന്നില്ലെന്ന് പറയ് പെണ്ണെ, അല്ലാതെ നിനക്കല്ല. നീലു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എണീക്കുമ്പോൾ പറഞ്ഞു. നീലുവിന്റെ പറച്ചിൽ കേട്ട് രാഗി ചിരിച്ചു. നീലു കൈ കഴുകാൻ നടന്നപ്പോൾ രാഗി ആലോചിച്ചിരിക്കുകയായിരുന്നു. ഉം, നീലു പറഞ്ഞത് ശരിയാ, രാഗി ആലോചനയോടെ പറഞ്ഞു. എന്താ രാഗി മിസ് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നേ? സ്റ്റാഫ് റൂമിലേക്ക് കയറി വന്ന സുധി ചോദിച്ചു. രാഗി അവന്റെ ശബ്ദം കേട്ട് വേഗം എഴുന്നേറ്റു. ഒന്നുമില്ല സുധി സാറേ, ഞാൻ ഓരോന്ന്. രാഗി സുധിയോട് പറയുന്നതിനിടയ്ക്കാണ് അവന്റെ ഒപ്പമുള്ള ചെറുപ്പക്കാരനെ കണ്ടത്. അത് നേരത്തെ നീലുവിനോട് പറഞ്ഞ ആ ചെറുപ്പക്കാരനാണ്. അവനെ കണ്ടതും രാഗി പറയാൻ വന്നത് വിഴുങ്ങി. അപ്പോഴാണ് നീലു അങ്ങോട്ട് വരുന്നത്. രാഗിയുടെ പന്തം കണ്ട പെരിച്ചാഴിയെ പോലുള്ള നിൽപ്പും മുന്നിൽ നിൽക്കുന്ന സുധി സാറിനെയും അവൾ മാറി മാറി നോക്കി. അപ്പോഴാണ് സുധി സാറിനൊപ്പം നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെയും കണ്ടത്. ഇയാളുടെ കാര്യമായിരിക്കും രാഗി നേരത്തെ പറഞ്ഞത്. ഷോ, ഈ പെണ്ണെന്തീ കാട്ടുന്നേ? നീലു മനസ്സിൽ പറഞ്ഞുകൊണ്ട് രാഗിയുടെ അടുത്തേക്ക് വേഗം നടന്നു. രാഗി. നീലു രാഗിയുടെ അടുത്തേക്ക് ചെന്ന് ചെറുതായി അവളുടെ കയ്യിലൊരു നുള്ളു കൊടുത്തു. ഔ! രാഗി എരിവ് വലിച്ചുകൊണ്ട് നീലുവിനെ നോക്കി. പിന്നെ അവൾ ഇത്രയും നേരം അങ്ങേരെ നോക്കി നിൽക്കുമായിരുന്നെന്ന് ഓർത്തപ്പോൾ രാഗി നീലുവിനെ നോക്കി ഇളിച്ചു കാണിച്ചു. ആ നീലു മിസ്സേ, ഇതാണ് വേണുസാറിന് പകരം വന്ന സാർ ഹരികൃഷ്ണൻ. സുധി ഹരിയെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. നീലു അവനെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. മാരീഡാണോ? പൊടുന്നനെയുള്ള രാഗിയുടെ ചോദ്യം കേട്ട് നീലു അവളുടെ കയ്യിൽ പിടിച്ചു. അല്ല, ഹരി ചിരിയോടെ പറഞ്ഞു. ആ ചിരിയിൽ രാഗി നോക്കി നിന്നു. രാഗി ഹരിയെ കണ്ണുകൾ വിടർത്തി മൊത്തമൊന്ന് സ്കാൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു. മുണ്ടും ഷർട്ടാണ് വേഷം. നല്ല കട്ടിയിൽ മീശയും താടിയും മുഖത്തുണ്ട്. മുടി ചെയ്യി വൃത്തിയായി വെച്ചിരിക്കുന്നു. കാണാനൊക്കെ കൊള്ളാം, ഒരു ചന്തൊക്കെ ഉണ്ട്. രാഗി ഹരിയെ നോക്കി മനസ്സിൽ പറഞ്ഞു. രാഗി മിസ്, ഞാൻ പോകുവാണേ, ഈ അവർ ക്ലാസ് ഉണ്ട്. നീലു രാഗിയോട് പറഞ്ഞപ്പോൾ രാഗി ചുറ്റും നോക്കി. സുധി സാർ ക്ലാസ്സിൽ പോയി. ഹരി തന്റെ സ്ഥാനത്ത് ഇരിപ്പുണ്ട്. കയ്യിൽ ഒരു ബുക്കുണ്ട്. ഏ, ബെല്ലടിച്ചോ? ഉം, അതൊക്കെ എപ്പോഴേ അടിച്ചു. മിസ്സിയുടെ സ്കാനിങ് കഴിഞ്ഞിട്ടില്ലായിരുന്നു, അതാ അറിയാഞ്ഞത്. നീലു ബുക്കെല്ലാം എടുക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു. മിസ്സ് കേട്ടിട്ടില്ലേ, ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും എന്ന്? ഉം, മാറും മാറും, പെടലി ഉളുക്കുന്നത് വരെ. നീലു പറഞ്ഞിട്ട് വേഗത്തിൽ പുറത്തേക്ക് നടന്നു. ഏയ് നിൽക്ക് മിസ്, ഞാനുണ്ട്. രാഗി ബുക്കും എടുത്ത് നീലുവിന്റെ പുറകെ നടന്നു. പോകും വഴി ഹരിയെ ഇടം കണ്ടിട്ട് നോക്കാനും മറന്നില്ല. ഹരിയാണെങ്കിൽ കയ്യിലെ ബുക്കിലേക്ക് തന്നെ നോക്കിയിരിപ്പായിരുന്നു. ഈശ്വരാ, ഇത് വല്ല പുസ്തകപ്പുഴുവാണോ? രാഗി അവനെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വേഗത്തിൽ നടന്നു. രാഗി പോയതും ഹരി മുഖമുയർത്തി നോക്കി. അവന്റെ ചുണ്ടിലെ പുഞ്ചിരിക്ക് വല്ലാത്ത അഴകായിരുന്നു.
വൈകുന്നേരം കോളേജിൽ നിന്നും ഇറങ്ങുമ്പോൾ നീലുവിന്റെ കൂടെ രാഗിയും പാർക്കിങ്ങിലേക്ക് ഉണ്ടായിരുന്നു. അവിടെ എത്തുന്നത് വരെ രാഗിക്ക് ഹരിയെക്കുറിച്ചേ പറയാൻ നേരമുണ്ടായിരുന്നുള്ളൂ. നീലു അവളുടെ വർത്തമാനം കേട്ട് ഒരു പരുവമായിട്ടുണ്ട്. ഇനിയെങ്കിലും എന്റെ ചെവിക്കൊരു റെസ്റ്റ് താ പെണ്ണേ. സ്കൂട്ടിയിൽ കയറിയിരിക്കുമ്പോൾ നീലു അവളോട് പറഞ്ഞു. ഹോ, എന്നാ ഗ്ലാമറാണല്ലേ അങ്ങേർക്ക്. രാഗി സ്വന്തം സ്കൂട്ടിയിൽ ചാരി നിന്നുകൊണ്ട് പറഞ്ഞു. ഉം, ഇത് അസ്ഥിക്ക് പിടിച്ചോ? നീലു അവളോട് ചോദിച്ചതും രാഗി അവളെ നോക്കി ചിരിച്ചു. അങ്ങനെ ചോദിച്ചാ ഇല്ലായികയില്ല. രാഗി തന്റെ സ്കൂട്ടിയിൽ കയറിയിരുന്ന് ചിരിയോടെ പറഞ്ഞു. ഉം, എന്തായാലും ഞാൻ പോകാം. അമ്മുക്കുട്ടി എന്നെ കാത്തു നിൽപ്പുണ്ടാകും. നീലു അവളോട് കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്ത് പോയി. പക്ഷേ നീലു പോകുന്നത് നോക്കി മുകളിലെ നിലയിൽ അവനുണ്ടായിരുന്നു, ഹരി. രാഗിയോട് പറഞ്ഞ പോലെ അമ്മുക്കുട്ടി നീലുവിനെ നോക്കി സ്കൂൾ സെക്രട്ടറി ചേട്ടന്റെ കൂടെ നിൽപ്പുണ്ടായിരുന്നു. എന്താ അമ്മേ വൈകിയേ? നീലു അമ്മുവിന്റെ അരികിലേക്ക് എത്തിയപ്പോൾ അമ്മു ചോദിച്ചു. കോളേജിൽ നിന്ന് ഇറങ്ങാൻ വൈകിയത് അമ്മു, വാ നമുക്ക് പോകാം. അങ്കിൾ ഞാൻ പോകാട്ടോ, നാളെ കാണാം. അല്പം പ്രായമായ മനുഷ്യനാണ് അവിടെ സെക്യൂരിറ്റി ആയി നിൽക്കുന്ന ദാസൻ ചേട്ടൻ. നീലു വരുന്നത് വരെ ആ ചേട്ടന്റെ അടുത്ത് അമ്മു നിന്നോളും. നീലുവും ദാസൻ ചേട്ടനോട് യാത്ര പറഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിച്ചു. അമ്മേ. എന്താ അമ്മു? സ്കൂട്ടിയിൽ പോകും വഴി അമ്മു വിളിച്ചപ്പോൾ നീലു അവളോട് ചോദിച്ചു. ഒപ്പം ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുന്നുമുണ്ട്. ഒരു ഐസ്ക്രീം വാങ്ങിത്തരുവോ? ഇല്ല അമ്മു, രണ്ടു ദിവസം മുന്നല്ലേ വാങ്ങിക്കഴിച്ചത്, വയ്യായിക വരും ട്ടോ. പ്ലീസ് അമ്മേ, ഒരെണ്ണം. ഇനി എപ്പോഴൊന്നും ഞാൻ ചോദിക്കില്ല, എന്റെ അമ്മയല്ലേ, പ്ലീസ്. അമ്മുവിന്റെ പറച്ചിൽ കേട്ട് നീലു ഒരു ബേക്കറിയുടെ മുന്നിൽ വണ്ടി നിർത്തി. ഒരെണ്ണം കേട്ടോ. വണ്ടിയിൽ നിന്നും ഇറങ്ങുമ്പോൾ നീലു അമ്മുവിനെ ഓർമ്മിച്ചു. ഉം, thank you അമ്മ. നീലുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. നീലു മോളെയും കൂട്ടി ബേക്കറിയിലേക്ക് നടന്നു. വൈകുന്നേരമായതിനാൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. കടയിലെ ചെക്കനോട് ഐസ്ക്രീം പറഞ്ഞിട്ട് നീലു മോളെയും കൊണ്ട് ഒരരികിലായി ഒതുങ്ങി നിന്നു. അവിടെ നിന്നും ഐസ്ക്രീം വാങ്ങി അവർ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തി വാതിൽ തുറന്നതേ അമ്മു ഐസ്ക്രീമും കൊണ്ട് സോഫയിലേക്ക് ഇരുന്നു. ഡ്രസ്സ് മാറിയിട്ട് കഴിക്കും മോളെ. അപ്പോഴേക്കും അലിഞ്ഞു പോകും അമ്മേ, ഇപ്പൊ തന്നെ ഒരു പരുവായിട്ടുണ്ട്. അമ്മു അടുപ്പ് തുറന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, എന്നാ കഴിച്ചിട്ട് മേലൊഴുകാം. നീലു പറഞ്ഞുകൊണ്ട് മുന്നിലെ വാതിലടച്ച് മുറിയിലേക്ക് നടന്നു. മുറിയിൽ കയറി ബാഗ് ഒരു ഭാഗത്തായുള്ള ടേബിളിൽ വെച്ച് അതിൽ നിന്നും ചോറ് കൊണ്ടുപോയ പാത്രങ്ങളെല്ലാം എടുത്തു. പിന്നെ അമ്മുവിന്റെ ബാഗിലെയും പാത്രമെടുത്ത് അവൾ അടുക്കളയിലേക്ക് നടന്നു. രണ്ട് കൈയിലെ പാത്രങ്ങളും സിങ്കിനരികിലേക്ക് വെച്ച് അവൾ സാരിത്തലപ്പെടുത്ത് ഇടുപ്പിലേക്ക് തിരികെ വെച്ചു. പിന്നെ ഓരോ പാത്രങ്ങളായി സോപ്പ് തേച്ച് വെച്ച് വെള്ളം ഒഴിച്ച് കഴുകാൻ തുടങ്ങി. എല്ലാം കഴുകി വൃത്തിയാക്കി ഒരരികിലായി എല്ലാം ഒതുക്കി വെച്ചു.
അമ്മു, നമുക്കിന്ന് കഞ്ഞിയും ഉപ്പേരിയും മതിയില്ലേ? അടുക്കളയിൽ നിന്നും വന്ന നീലു അമ്മുവിനോട് ചോദിച്ചു. എന്തുപ്പേരി അമ്മേ? ഐസ്ക്രീം പാത്രത്തിൽ സ്പൂണിട്ട് തോണ്ടിക്കൊണ്ട് അമ്മു ചോദിച്ചു. ഓമക്കായ പൊട്ടിക്കാം. ആ ശരി. ഇപ്രാവശ്യം ഐസ്ക്രീം പാത്രത്തിൽ വിരലിട്ട് വായിലേക്ക് വെച്ചുകൊണ്ടാണ് അമ്മു പറഞ്ഞത്. ഈ പെണ്ണ്, നീലു പറഞ്ഞുകൊണ്ട് അമ്മുവിന്റെ അരികിലേക്ക് നടന്നു. മതി തുടച്ചു തിന്നത്, എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യരുതെന്ന്. അമ്മുവിൽ നിന്നും ഐസ്ക്രീം പാത്രം വാങ്ങിക്കൊണ്ട് നീലു ചോദിച്ചു. അതിലിച്ചിരി കൂടി ഉണ്ടമ്മേ. അത്രയും കഴിച്ചാ മതി, നീലു പറഞ്ഞുകൊണ്ട് ആ പാത്രവുമായി അടുക്കളയിലേക്ക് നടന്നു. ഐസ്ക്രീം പാത്രം സിങ്കിൽ കൊണ്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് നീലു അടുക്കള വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. നീലു ആ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിടുന്നത് പിന്നാലെ വന്ന അമ്മു കണ്ട് നിരാശയോടെ മുറിയിലേക്ക് നടന്നു. നീലു പുറത്തേക്ക് ഇറങ്ങി ചുറ്റും നോക്കി. ഓമക്കായ കുറച്ച് മുകളിലായാണ് നിൽക്കുന്നത്. അവളവിടെ എവിടെയെങ്കിലും നീളമുള്ള വടിയുണ്ടോന്ന് നോക്കി. ഒരെണ്ണം കിട്ടിയതും അതും എടുത്ത് അവൾ ഓമക്കായ തൈയുടെ അടുത്തേക്ക് നടന്നു. പെട്ടെന്നുള്ള ശബ്ദം കേട്ട് നീലു ചുറ്റും നോക്കി. ഇരുട്ടായി തുടങ്ങിയിരുന്നു. വല്ല ഇഴജന്തുക്കളുമാകുമെന്ന് വെച്ച് നീലു നിലത്തെല്ലാം നോക്കി. മിസ്സേ, ഇതാരാ മിസ്സേ എന്ന് വിളിക്കുന്നേ? നീലു ചുറ്റും നോക്കി. അപ്പോഴാണ് അവരുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടുമതിലിന്റെ മുകളിൽ ഒരു തല കണ്ടത്. ഇത് ഞാനാ മിസ്സേ, ആലീസ്. അവൾ തല അല്പം ഉയർത്തിക്കൊണ്ട് നീലുവിന് കാണാൻ പാകത്തിന് നിന്നു. അവളെ കണ്ട് നീലു ചിരിച്ചു. നീലുവിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇവിടെ പുതിയ താമസക്കാർ വന്നിട്ടുണ്ടെന്ന് കേട്ടു. പക്ഷേ മിസ്സാണെന്ന് ഞാൻ ഇപ്പോഴാ അറിയുന്നേ, ആലീസ് അവളെ നോക്കി പറഞ്ഞു. ഞാനും ഇപ്പോഴാ അറിയുന്നേ ആലീസിന്റെ വീട് ഇതാണെന്ന്, നീലുവും പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. ആലീസേ. ആലീസിനെ ആരോ വിളിക്കുന്നത് കേട്ട് ആലീസ് തിരിഞ്ഞു നോക്കി. അമ്മച്ചിയാ, ഞാൻ അങ്ങോട്ട് പോകട്ടെ, നാളെ കാണാട്ടോ മിസ്സേ. ഉം ശരി, നീലു പറഞ്ഞപ്പോൾ ആലീസ് വീടിനുള്ളിലേക്ക് നടന്നു.